ആ സമയത്താണ് ഒരു മറയങ്ങ് നീങ്ങും. സ്വർഗീയവാസികൾ അതിലൂടെ നോക്കുമ്പോ അവർക്കാരെയാ കാണാൻ കഴിയുന്നത്? അല്ലാഹു എന്ന ഈ ലോകത്തിന്റെ അധിപനായ പടച്ചവനെ കാണാൻ കഴിയും. ആ സമയത്ത് അവർ സ്വർഗത്തിന്റെ ആനന്ദങ്ങളും സ്വർഗത്തിന്റെ രസങ്ങളും മുഴുവനും മറന്നിട്ട് അവർ അല്ലാഹ് പടച്ചവനെ കാണാൻ വേണ്ടി അവർ കൊതിച്ചുകൊണ്ട് റബ്ബിനെ കാണുമെന്ന് മുത്തുനബി തങ്ങൾ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ നമുക്ക് അല്ലാഹയെ കാണാൻ ഒരു കൊതി വേണം. അല്ലാഹുവിന്റെ ഖുർആൻ അതാണ് പറഞ്ഞത്, ഫമൻ കാന യർജൂ ലിഖാ റബ്ബിഹി, ആർക്കെങ്കിലും റബ്ബിനെ കാണാൻ കൊതിയുണ്ടെങ്കിൽ, ഒരർത്ഥം അങ്ങനെയാണെങ്കിൽ വേറൊരർത്ഥം റബ്ബിനെ റബ്ബിനെ കാണുമല്ലോ എന്ന ഭയം ഒരാൾക്കുണ്ടെങ്കിലും, നാളെ പടച്ചവന്റെ പരലോകത്ത് നിൽക്കുമെന്ന ഭയം ഒരാൾക്കുണ്ടെങ്കിൽ, ഫല്യഅമൽ അമലൻ സാലിഹാ, അവൻ നല്ല പ്രവർത്തനങ്ങൾ സ്വാലിഹായ അമലുകൾ അവൻ ചെയ്തു കൊള്ളട്ടെയോ. നാളെ പടച്ചവന്റെ കോടതിയിൽ എന്നെ നിർത്തുമല്ലോ എന്ന ഭയം ഒരാളുടെ മനസ്സിന്റെ ഉള്ളറകളിലുണ്ടെങ്കിലോ, അതല്ലെങ്കിൽ എന്റെ റബ്ബിനെ എനിക്ക് കാണണമല്ലോ, ആ പടച്ചവനെ കാണണമെന്ന ആഗ്രഹം നിന്റെ മനസ്സിലുണ്ടെങ്കിലോ നീ സ്വാലിഹായ അമലുകൾ ചെയ്തു കൊള്ളുക. എങ്ങനെയാ ഒരാൾ ചെയ്യുന്ന അമല് സ്വാലിഹാണെന്ന് മനസ്സിലാക്കുക? നമ്മൾ നിസ്കരിക്കുന്നവരാണല്ലോ, നമ്മുടെ നിസ്കാ എന്റെ നിസ്കാരം പടച്ചവൻ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയില. ഞാൻ നോമ്പ് പിടിക്കുന്നവനാ, എന്റെ നോമ്പല്ല സ്വീകരിക്കുമെന്ന പ്രതീക്ഷയില. ഞാൻ ഈ സ്വലാത്തിന്റെ മജ്‌ലിസിൽ സദഖ കൊടുക്കുന്നവനാ, ആ സദഖ റബ്ബ് സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിൽ ഏത് ഏത് ചെയ്താലും ആ ഒരു പ്രതീക്ഷയിൽ ചെയ്യുമ്പോഴാണ് സ്വാലിഹായ അമലായി മാറുകയുള്ളൂ. അല്ല പറഞ്ഞു, നിനക്ക് റബ്ബിനെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നല്ലത് ചെയ്യുക. വലാ യുശ്രിക ബിഇബാദത്തി റബ്ബിഹി അഹദാ. നീ റബ്ബിന് വേണ്ടി ചെയ്യുന്ന ഇബാദത്തിൽ ഒരാളെയും നീ ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്റെ നിസ്കാരം വേറൊരാൾക്ക് വേണ്ടിയാകാൻ പാടില്ല, എന്റെ നോമ്പ് വേറൊരാൾക്ക് വേണ്ടിയാകാൻ പാടില്ല, ഞാനിവിടെ സ്വതക്ക കൊടുക്കുന്നത് വേറൊരാൾ കാണാൻ വേണ്ടിയല്ലോ, എന്റെ പടച്ചവന് വേണ്ടിയാ, എന്റെ റബ്ബിന് വേണ്ടിയാ, എന്റെ പടച്ചവന് വേണ്ടിയാണെന്ന ചിന്തയോടുകൂടി നീ ചെയ്യണമെന്ന് വിശുദ്ധമായ ഖുർആൻ. അപ്പൊ അള്ളാഹുവിന്റെ മുമ്പിൽ ചെല്ലുമ്പോ അള്ളാഹു നമ്മളെ കാണാനും അവരല്ലാനെ കാണാനും വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ ഇരിക്കുന്ന ഇരുത്തവും ഈ സമയവും മുഴുവനും അള്ളാഹെ കാണാനുള്ള സമയമായി അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങൾ നോക്കിയേ, എപ്പോഴാണ് ഇങ്ങനൊരു സൗഭാഗ്യം നമുക്ക് കിട്ടുക?
അന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക. അല്ലാഹ് എന്ന ബോധത്തോടു കൂടി ജീവിക്കുമ്പോഴാണ് അല്ലാഹുവിന്റെ മലക്കുകൾ നമ്മൾ മരിക്കുന്ന സമയത്ത് ഇറങ്ങി വരിക. എന്നിട്ട് അവർ പറയുന്നത് പേടിക്കണ്ട, നിനക്ക് ദുഃഖമില്ല എന്ന് ആ സമയത്താണ് അല്ലാഹുവിന്റെ മലക്കുകൾ പറയുക എന്ന് വിശുദ്ധമായ ഖുർആൻ. നിങ്ങൾ നോക്കിയേ, ഒരവസരത്തിൽ സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ തലയിലും താടിരോമങ്ങളിലേക്കും ഇങ്ങനെ താഴെയും മേലിലുമായി നോക്കുകയാണ്. തലയിൽ നോക്കുന്നു സിദ്ദീഖ്. സിദ്ദീഖ് തങ്ങൾ റസൂലുള്ളാഹിന്റെ താടിയിലേക്ക് നോക്കുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയിലും താടിരോമങ്ങളിലും നോക്കിയിട്ട് സിദ്ദീഖ് തങ്ങൾ ചോദിക്കുന്നു, അജ്ജല ശൈബു ഇലൈക യാ റസൂലല്ലാഹ്, ഇത്ര പെട്ടെന്ന് അങ്ങയുടെ തലരോമങ്ങളും താടി രോമങ്ങളും നരബാധിച്ചല്ലോ നബിയേ. എത്ര വേഗം അങ്ങയുടെ തലയിലെ രോമങ്ങൾ നരക്കാൻ തുടങ്ങിയത്, അങ്ങയുടെ താടി രോമങ്ങൾ നരക്കാൻ തുടങ്ങിയത് എത്ര വേഗന്നാണ് നബിയേ. ഹബീബായ നബിയുടെ തലയിലും താടിയിലുമായി പതിനേഴ് രോമങ്ങള്, അതല്ലെങ്കിൽ പതിനെട്ടോളം രോമങ്ങളാണ് നരച്ചിട്ടുണ്ടായിരുന്നതെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ശരീരഘടനകൾ വിശദീകരിക്കുമ്പോൾ, ചരിത്രങ്ങൾ പറയപ്പെടുമ്പോ പ്രവാചകന്റെ തലയിലും താടിയിലുമായി പതിനേഴ് രോമങ്ങൾ നരച്ചിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് പ്രവാചകന്റെ തലരോമങ്ങളും താടി രോമങ്ങളും നരയ്ക്കുന്നു എന്ന് സിദ്ദീഖ് തങ്ങൾ ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞ മറുപടി എന്തെന്നറിയോ? സയ്യബത്തിനി ഹൂദുൻ വഅഖവാതുഹാ. സിദ്ദീഖ്, എന്റെ തലരോമങ്ങൾ നരയ്ക്കാറുള്ള കാരണം എന്തെന്നറിയോ? ഹൂദ് സൂറത്താണ് എന്റെ തല നരയ്ക്കാൻ കാരണമായത്. വഅഖവാതുഹാ, ഹൂദിന്റെ സഹോദരിമാരായ സൂറത്തുകളുമാണ് എന്റെ തലരോമങ്ങൾ നരയ്ക്കാൻ കാരണമായത്. തലരോമങ്ങളും താടിരോമങ്ങളും നരയ്ക്കാൻ കാരണമായത് ഹൂദ് സൂറത്തും അതിന്റെ സഹോദരിമാരുമാണ്. സൂറത്തുൽ വാഖിഅ, അൽ വാഖിഅ എന്ന സൂറത്ത് ഇറങ്ങിയപ്പോൾ നബി തങ്ങളുടെ തലരോമങ്ങൾ നരയ്ക്കാൻ കാരണമായി. രണ്ടാമത് വൽ മുർസലാത്ത്, സൂറത്ത് മുർസലാത്ത് ഇറങ്ങിയപ്പോൾ നബി തങ്ങളുടെ തല നരയ്ക്കാൻ കാരണമായി. അമ്മയത്ത് സാഉലൂൻ എന്ന സൂറത്തും നബി തങ്ങളുടെ തലരോമങ്ങളും താടിരോമങ്ങളും നരയ്ക്കാൻ കാരണമായിരിക്കുകയാണ്. വൈദശംസു കുവ്വിറത്ത്, പ്രവാചകൻ ഇദശംസു കുവ്വിറത്ത് എന്ന സൂറത്തിറങ്ങിയപ്പോഴോ ഹബീബായ നബി തങ്ങളുടെ തലയും താടിയും നരയ്ക്കാൻ കാരണമായിട്ടുണ്ടത്രേ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത് ഹയേ ഹൂദ് സൂറത്തും അതിന്റെ സഹോദരിമാരുമാണ് സിദ്ദീഖേ എന്റെ തലയും താടി രോമങ്ങളും നരയ്ക്കാൻ കാരണമായതെന്ന് പ്രവാചകൻ പറയുമ്പോ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ ഓടി വരികയാണ്. ഹബീബായ നബി തങ്ങളോട് ചോദിക്കുകയാണ്, ഹൂദ് സൂറത്തിലെ ഏതായത്താണ് നബിയേ ഹൂദ് സൂറത്തിലെ ഏത് വചനമാണ് അങ്ങയുടെ തല നരക്കാൻ കാരണമായത്? ഹൂദ് സൂറത്തിന്റെ ഏത് വചനമാണ് അങ്ങയുടെ തല നരക്കാൻ കാരണമായതെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുത്ത അബ്ബാസ്, വസ്തഖിം കമാ ഉമിർത്, വസ്തഖിം കമാ ഉമിർത. നബിയെ, ഇത്രയും കാലം ജീവിച്ചതുപോലെയല്ല ഇനി ജീവിക്കാനുള്ളത്, ഇസ്തിഖാമത്തോടുകൂടി ജീവിക്കണ. എങ്ങനെയുള്ള ഇസ്തിഖാമത്തിനല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ. അല്ലാഹ് പറഞ്ഞതുപോലെ നേർവഴിയിൽ ജീവിക്കണേ നബിയേ. ഈ ആയത്തിറങ്ങിയപ്പോഴാണ് നബി തങ്ങളുടെ തലരോമങ്ങളും താടി രോമങ്ങളും നരബാധിക്കാൻ കാരണമായത്.
ആ സൂറത്തിറങ്ങിയപ്പോ നമ്മൾ എത്ര സൂറത്താ കേൾക്കണം? വല്ല നരി നരി ശരീരത്ത് വന്നിട്ടുണ്ടോ?
വരില്ല. നമുക്കൊന്നും വരില്ല. നമുക്ക് ആ ചിന്തയില്ലല്ലോ, ആ ചിന്ത നമുക്കില്ല. പക്ഷേ ഏതായത്താണ് നബി അങ്ങയുടെ ശരീര തലയുടെ രോമങ്ങൾ നരക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് വസ്തഖിം കമാ ഉമിർത എന്ന ആയത്ത്. ആ ഒരൊറ്റ ആയത്തിന്റെ ആയത്ത് പറഞ്ഞത് അങ്ങ് നിൽക്കേണ്ടത് നേർവഴിയിലായിരിക്കണം, അവിടെ നിന്ന് മാറാൻ പാടില്ല, അള്ളാഹുവിന്റെ കൽപ്പനകൾ അതേപോലെ അനുസരിക്കണം നബിയെ. ഇത് വല്ലാത്തൊരു കൽപ്പനയായി പോയി.
ഇത് കേട്ടിട്ടാണ് നബി തങ്ങളുടേതായ തലരോമങ്ങൾ നരയ്ക്കാൻ
കാരണമായത് എന്ന് വിശുദ്ധമായ ഖുർആൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകന്മാരും സഹാബത്തും വല്ലാതെ പേടിച്ചു പോയവർ. എന്തിനാ പേടിച്ചത്? ഈ ലോകത്തോട് വിട പറയേണ്ട രംഗമോർത്തപ്പോൾ അവർക്ക് ഭയം വന്നുപോയി.